أعوذ بالله من الشيطان الرجيم. واعلم أن الله عزيز حكيم. ഇരുന്നൂറ്റി അറുപതാമത്തെ വചനം, അതിൻ്റെ അവസാന ഭാഗമാണ് ഇനി നമ്മൾ വിശദീകരിക്കാനുള്ളത്. വഅലം, നീ മനസ്സിലാക്കണം, നീ അറിയണം, അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു അസീസുൻ ഹക്കീം, അസീസാണ്, പ്രതാപശാലിയാണ്, ഹക്കീം അഗാധജ്ഞനാണ്. കഴിഞ്ഞ വചനവും അല്ല, ഈ ബഖറയിൽ ഒരുപാട് വചനങ്ങൾ അവസാനിക്കുന്നത് ഇപ്രകാരം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇസ്മുകളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇതിലേറ്റവും പ്രധാനമായ രണ്ട് ഇസ്മുകളാണ്, നാമങ്ങളാണ് അസീസ്, ഹക്കീം. അസീസ് പ്രതാപമുള്ളവൻ, ശക്തൻ എന്നൊക്കെയാണ് ഇതിൻ്റെ ഭാഷാർത്ഥം. ഹക്കീം അഗാധമായ ജ്ഞാനമുള്ളവൻ, യുക്തിമാൻ, തത്വജ്ഞൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. സത്യത്തിൽ ഈ രണ്ട് ഗുണവിശേഷങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞതിൽ ഒരുപാട് സൂചനകളുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ സൂറത്തുൽ Al-Baqarah ഈ അവസാനിക്കാൻ പോവുകയാണല്ലോ. ഇതിൽ ആറ് സ്ഥലങ്ങളിൽ ഈ ഇസ്മുകളെ കൊണ്ട് അവസാനിക്കുന്നുണ്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. പ്രത്യേകിച്ച് അത് ഖുർആൻ ഹിഫ്ള് ചെയ്യുന്നവർക്ക് മാറിപ്പോകാതിരിക്കാൻ എളുപ്പമാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിതിൻ്റെ തദബ്ബുർ കഴിഞ്ഞിട്ട് നമുക്കതിൽ സമയമുണ്ടെങ്കിൽ വിശദീകരി വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് അള്ളാഹു അസീസാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു അസീസായതുകൊണ്ട്, അവന് ഇസ്സത്തുള്ളത് കൊണ്ട് ഏത് കാര്യവും നടപ്പിൽ വരുത്താൻ അവന് കഴിയും. അവനെ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ അവനോ അവനെ എതിർക്കാനോ ഒരു ശക്തിക്കും സാധ്യമല്ല. അതന്നെയാണ് ഹക്കീം പറഞ്ഞാൽ. ഹക്കീം എന്ന് പറഞ്ഞാൽ അഗാധജ്ഞനാണെന്ന് പറഞ്ഞാൽ ഏത് കാര്യം എപ്പോൾ വേണം, എങ്ങനെ വേണം, ഇതൊക്കെ അള്ളാഹുവിനറിയാം. അതിനനുസരിച്ചായിരിക്കും അവൻ്റെ പ്രവർത്തനങ്ങൾ. അഥവാ യുക്തിപരമല്ലാത്ത ഒന്നും അള്ളാഹുവിൽ നിന്നുണ്ടാവുകയില്ല, ന്യായമല്ലാത്ത ഒന്നും അള്ളാഹുവിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇത് അവസാനിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോടാണല്ലോ അള്ളാഹു ഈ സംഭാഷണം അല്ലെങ്കിൽ പറയുന്നത്. പിന്നീട് നമുക്കത് പിന്നെ വിവരിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഈ വഅലം അന്നല്ലാഹ അസീസുൻ ഹക്കീം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി എന്തിനാണ് ചോദിച്ചിരുന്നത്? നീ യത്മ ഇന്ന ഖൽബി എന്നാണല്ലോ. അപ്പോൾ ഇവിടെ കേവലം ഒരു ഇത്മിനാനുൽ ഖൽബല്ല കിട്ടുന്നത്, മറിച്ച് നോക്കൂ, ഈ ഒരു പരലോകമുണ്ട്, അവിടെ വീണ്ടും ജീവിപ്പിക്കുന്നുണ്ട്, അവിടെ വിചാരണ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആശ്വാസം ചില്ലറയല്ല, വിശേഷിച്ചും ഭൂമിയിൽ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ. നോക്കൂ, ഏറ്റവും വലിയ തെളിവ് അള്ളാഹുവിൻ്റെ ഇസ്സത്തിൻ്റെയും ഹിക്മത്തിൻ്റെയും ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് എന്ത്? ഈ ബഅസ്, ഹിസാബ് എന്നൊക്കെ പറയുന്നത്. വീണ്ടും അള്ളാഹു വീണ്ടും മനുഷ്യരെ അള്ളാഹു പുനരുജ്ജീവിപ്പിക്കും എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത സംഭവമല്ല. ആദ്യത്തെ സൃഷ്ടിപ്പ് തന്നെ അത്ഭുതമാണ്. എന്നിട്ടിത് മണ്ണായി പോയിട്ട് വീണ്ടും സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇസ്സത്തിൻ്റെയും ഹിക്മത്തിൻ്റെയും ഒക്കെ പരിപൂർണത, അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെ കഴിവിൻ്റെ പരിപൂർണത, അള്ളാഹുവിൻ്റെ നീതി, ഇതൊക്കെയാണ് ഇതിൽ പ്രകടമാകുന്നത്. നോക്കൂ, അൽ അസീസ് എന്ന് പറഞ്ഞാൽ നമ്മളത് കേവലം വായിച്ചു പോയാൽ പോരാ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഷാന്തരം ചെയ്ത് മലയാളത്തിൻ്റെ അതിൻ്റെ അർത്ഥം പറഞ്ഞു പോയാൽ പോരാ. അസീസ് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അൽ ഖവിയുല്ലദീ ലാ യുഗാലിബുന വലാ യുമാനിഅ, ഒരിക്കലും അതിജയിക്കാൻ പറ്റാത്ത, ഒരിക്കലും തടസ്സം നിൽക്കാൻ പറ്റാത്ത ശക്തി, അതാണ്. അതെ, അള്ളാഹുവിൻ്റെ ഇഹ്യാ ഉൽ മൗത്ത, അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കും എന്നത് ഒരിക്കലും ആർക്കും അതിന് തടസ്സം നിൽക്കാൻ കഴിയില്ല. അള്ളാഹുവിനതൊരു പ്രയാസമുള്ള കാര്യമേ അല്ല. അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുന്നതിനെ അതിനെ തകർക്കാൻ, അതിനെ നാമാവശേഷമാക്കാൻ ആർക്കും കഴിയില്ല. അതാണ് അവിടെ അൽ അസീസ്. ഹക്കീം എന്ന് പറഞ്ഞാലോ, അള്ളാഹുവിൻ്റെ ആ ഇസ്സത്ത് ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഒരാൾ ചിലപ്പോൾ അസീസാകാം, പക്ഷേ അയാൾക്ക് ഹിക്മത്തുണ്ടായിക്കൊള്ളണമെന്നില്ല, എവിടെ എപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ പ്രവൃത്തിയിൽ ഒരിക്കലും ഒരു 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 അക്രമം വരികയില്ല. അതാണ് കാരണം. അള്ളാഹു ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൻ്റെ എല്ലാ പ്രവൃത്തികളും എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഈ മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹു ചോദിക്കുന്നുണ്ടല്ലോ ഒരു സ്ഥലത്ത്, അത് അള്ളാഹുവിൻ്റെ ഹിക്മത്തിൻ്റെ പൂർണ്ണതയുടെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അഫ ഹസിബത്തും അന്നമാ ഖലഖനാക്കും അബസ, നിങ്ങൾ വിചാരിച്ചോ നിങ്ങളെ വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചതാണ് എന്ന്?
നോക്കൂ, ഇതൊന്നുമില്ലെങ്കിൽ ഇനിയൊരു പുനരുജ്ജീവിതവും എന്നിട്ട് അവിടെ ഒരു വിചാരണയൊന്നുമില്ലെങ്കിൽ ഇതൊരു അബസ് തന്നെയല്ലേ, ഒരു തമാശയല്ലേ. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി അങ്ങോട്ട് പോവുക. അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതിന് ഒരു പുനരുജ്ജീവിതമുണ്ട്, എന്നിട്ട് ജസാ ഉണ്ട്, ഹിസാബുണ്ട്, ജസാ ഉണ്ട്, വിചാരണയുണ്ട്, പ്രതിഫലം നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് സത്യത്തിൽ. നോക്കൂ, ഈ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്നത്, വീണ്ടും ഒരു ജീവിതം ഉണ്ടാവുക എന്നത് അത് പ്രകൃത്യാ നമുക്ക് ബോധ്യമാകേണ്ട ഒരു കാര്യമാണ്. അതിന് വലിയൊരു രേഖയൊന്നും ആവശ്യമില്ല. കാരണം മനുഷ്യ പ്രകൃതി തേടുന്ന ഒരു കാര്യമാണ്. അവൻ്റെ ബുദ്ധി കൊണ്ട് അവന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇവിടെ വേറെ ഒരു ജീവിതമില്ലെങ്കിൽ എങ്ങനെയാണ് ഈ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഈ മർദ്ദനങ്ങൾക്ക് എവിടുന്നാണ് എനിക്ക് പരിഹാരം ഉണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഉദാഹരണമാണ് ഫലസ്തീനിലെ സഹോദരങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ പട ചെയ്യുന്നത് എന്ത് ക്രൂരതയാണ്. ഇന്നൊക്കെ നമ്മൾ കണ്ടത് വല്ലാത്ത ക്രൂരതയല്ലേ? എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ ഒരു സമൂഹം ഇങ്ങനെ യാത്ര ചെയ്യുക, ഉള്ളതൊക്കെ വാരിയെടുത്ത് ഇങ്ങനെ പോവുകയാണ്, കടലിൻ്റെ കരയിലൂടെ ഇങ്ങനെ പോകും. എങ്ങോട്ടാ അവർക്കും അറിയില്ല. വല്ലാത്തൊരു കാഴ്ച ഞാനിന്ന് കണ്ടു. ഒരു വളരെ പ്രായം ചെന്ന ഒരു സ്ത്രീയുണ്ട്, അതിൻ്റെ രണ്ട് കുട്ടികളുടെ കൂടെ എന്തോ ഒരു ഭാണ്ഡുമായിട്ട് ഇങ്ങനെ ഈ സംഘത്തിൻ്റെ കൂടെ പോകുന്നു. അപ്പോൾ നമ്മുടെ ജസീറയുടെ പ്രതിനിധി ചോദിക്കുന്നുണ്ട്, എങ്ങടാ പോണ്? അപ്പോൾ അവർ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ ജനങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പോവുകയാണ്. സഹോദരങ്ങളെ, ഇതിന് ഇതിങ്ങനെ പോകാൻ പറ്റുമോ? ഇതിങ്ങനെ പോയാൽ മതിയോ? ഇതിനെന്തായിരുന്നാലും ഒരു വിചാരണ ഉണ്ടാവില്ലേ? ഇവിടുന്ന് കഴിയില്ലെങ്കിൽ ഇവിടെ കയ്യൊക്കെയുള്ളവനായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിലൊരു വിചാരണ വേണ്ടേ? അത് ബോധ്യമാകുന്ന സംഗതിയല്ലേ? ഇപ്പം ബഅസ് എന്നത് വീണ്ടും ഒരു ജീവിതമുണ്ടാകും എന്നത് പ്രകൃതി തേടുന്ന, നമ്മുടെ ബുദ്ധി പറയുന്ന ഒന്നാണ്. അവിടെയാണ് അള്ളാഹുവിൻ്റെ ഹിക്മത്ത് ബോധ്യമാകുക. അതാണ് സുബ്ഹാനല്ലാഹ്. ഈ ആയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വചനം, ഈ അവസാനത്തെ ഭാഗം ബോധ്യപ്പെടുത്തുന്നു. നോക്കൂ, സൂറത്ത് അൻആമിലെ എഴുപത്തിയഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വകദാലിക നുരി ഇബ്രാഹീമ മലക്കൂത്ത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹിം നബിക്ക് നമ്മൾ മലക്കൂത്തു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അഖിലാണ്ട രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം, മലക്കൂത്ത്, അത് കാണിച്ചു കൊടുത്ത് എന്തിനാ? വലിയക്കൂന മിനൽ മൂഖിനീൻ, മൂഖിനാകാൻ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചെയ്തു കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക്, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ അവരുടെ ഈമാനിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി, അവരുടെ ഈമാനിൻ്റെ യഖീനിന് വേണ്ടി, മറ്റുള്ളവരുടെ അല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനല്ല, അള്ളാഹു അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ കാണിച്ചു കൊടുത്തു കൊടുക്കും. അതിൽപ്പെട്ടതാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് മലക്കൂത്തു സമാവാത്ത് കാണിച്ചു കൊടുത്തത്. സുബ്ഹാനല്ലാഹ്.
മലക്കുത്തു സമാവാത്ത് വൽ അർദ് എന്ന് പറഞ്ഞെന്താ? നമ്മൾ കാണുന്ന ആകാശവും ഭൂമിയും അല്ല കാണിച്ചു കൊടുത്തത്, അതിനപ്പുറത്തേക്കുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ളത് ഏഴാകാശങ്ങളിലെ ആധിപത്യ രഹസ്യങ്ങൾ കാണിച്ചു കൊടുത്തു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇത് നോക്കൂ അള്ളാഹ്. എന്നിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാം അത് കണ്ടു തൻ്റെ കണ്ണുകളെ കൊണ്ട്, യഖീനുണ്ടായി. അള്ളാഹു അള്ളാഹു ആ ആ ആ യഖീൻ എന്ന അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി അള്ളാഹു ഇതുപോലെയുള്ള സംഗതികൾ മനു ജീവിതത്തിൽ നൽകും. നോക്കൂ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹ് പറയുന്നിടത്ത് പറയണില്ലേ, ഇസ്രാഇനെ കുറിച്ച് പറയുന്നിടത്ത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. എന്തിനാ കൊണ്ടുപോയത്? എന്തിനായിരുന്നു ഇസ്രാഉം മിഅ്റാജും? എന്തിനാ? ലിനുരിയ മിൻ ആയാതിനാ. കാരണം ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ കാണിച്ചു കൊടുക്കാനാ. മിഅ്റാജിൻ്റെ യാത്രയിൽ അതല്ലേ അതല്ലേ ലഖദ് റആ മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്രാ പറഞ്ഞില്ലേ, സൂറത്തുൻ നജ്മിൽ പറയുന്നുണ്ട്. റബ്ബിൻ്റെ ഏറ്റവും വലിയ വലിയ ആയത്തുകൾ കണ്ടു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അപ്പം എന്തുണ്ടായി? യഖീനുണ്ടായി, യഖീനുണ്ടായി, ഹഖുൽ യഖീനായി, കണ്ണുകൊണ്ട് കണ്ടു. സുബ്ഹാനല്ലാഹ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ലുത്ഫാണ്. അള്ളാഹു നല്ല മനുഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കും സഹോദരന്മാരെ, ഒരു സംശയം വേണ്ട. അതവർക്ക് പ്രദർശിപ്പിക്കാനോ പിന്നെ പൈസ ഉണ്ടാക്കാനോ കറാമത്ത് പറയാനോ അല്ല അല്ല. ഇസ്രാ മിഅ്റാജിൽ നമുക്ക് ശരിക്കത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയ ഹൃദയത്തോടെയാണോ തിരിച്ചു വന്നത്? അല്ലല്ലോ, പോയ മനസ്സോടെയാണോ തിരിച്ചു വന്നത്? നബി ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിരിക്കുന്ന സമയത്തല്ലേ കൊണ്ടുപോയത്? അപ്പോൾ തിരിച്ചു വന്നത് അങ്ങനെയാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കണ്ടു, നരകം കണ്ടു, സിദ്റത്തുൽ മുൻതഹ കണ്ടു, മുഖറബുകളായ മലക്കുകളുടെ മുമ്പിൽ ചെന്ന് നിന്നു, ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള. ആലോചിച്ചു, മഖാമുൻ അളീം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നിടത്ത് കാണാം. അവിടെ നിശബ്ദത, ഇസ്മഅ ഫീ സരീഫിൽ അഖ്ലാം, പേനയുടെ ചലനം, പേന ഇങ്ങനെ എഴുതുമ്പോൾ ഒച്ചുണ്ടല്ലോ, അതുപോലും കേൾക്കാവുന്ന അത്ര നിശബ്ദതയിൽ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രകാശം കണ്ടു. നബി നബിയോട് ചോദിച്ചല്ലോ, ഹൽ റഅയ്ത റബ്ബുക്, റബ്ബിനെ കണ്ടോ എന്ന് ചോദിച്ചല്ലോ. അപ്പം നബി എന്താ പറഞ്ഞത്? റഅയ്തു നൂറൻ, ഞാനൊരു പ്രകാശം കണ്ടു. അള്ളാഹുവിൻ്റെയും നബിയുടെയും ഇടയിൽ ഒരു ഹിജാബ് ഉണ്ടാ ഒരു ഹിജാബ് ഉണ്ടായിരുന്നു, ഒരു കർട്ടൻ. അങ്ങനെയാണ് സംസാരിച്ചത്. സുബ്ഹാനല്ലാഹ്. അവിടെ നിന്നാണ് സലവാത്തുൽ ഖംസ് കിട്ടിയത്, അഞ്ച് സലാത്തുകൾ. അതിനെക്കുറിച്ചല്ലേ പറഞ്ഞത്, മാസാഗൽ ബസറു വമാ തഗാ ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര. ഒരു ഒരു കേടും റസൂലിൻ്റെ കണ്ണിന് ഒരു ഒരു കാഴ്ച കേടും വന്നിട്ടില്ല. ഒറിജിനൽ റബ്ബിൻ്റെ ആയത്തുകളാണ് കണ്ട്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിന്ന നൃത്തം എന്തായിരിക്കും റബ്ബിൻ്റെ മുമ്പിൽ? സുബ്ഹാനല്ലാഹ്. ഇതാണ് നോക്കൂ, പ്രവാചകന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ആദരിച്ചവരുണ്ട്. അതിൽപ്പെട്ടവരാണ് രണ്ട് ഖലീലുകൾ. രണ്ട് ഖലീലുകൾ അവർ നോക്കൂ, ഉബൂദിയ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അഅല അഅലാ ദറജ, ഏറ്റവും ഉന്നതമായ ഗ്രേഡിലെത്തുമ്പോൾ അള്ളാഹു യഖീൻ നൽകും. അത് ഈ രണ്ട് ഖലീലുമാർക്കും നൽകിയിരുന്നു. അത് സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഉബൂദിയ്യത്തിൻ്റെ ശക്തി കൊണ്ട് അള്ളാഹുവിൻ്റെ സ്നേഹം ഇവർക്ക് വന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതാണ് ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ, ഖലീൽ എന്ന് പറഞ്ഞാൽ അതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താ വെച്ചാൽ അതെന്തിനാന്ന് വെച്ചാൽ അള്ളാഹു നൽകുന്നത് ഇവർക്ക് തുമഅനീനത്തും യഖീനും ഉണ്ടാകാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശാലമായ റഹ്മത്തിൽപ്പെട്ടതാണ് ഇത് എന്ന് നമുക്ക് ബോധ്യമാകണം. സുബ്ഹാനല്ലാഹ്. അതാണ് അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തത്, ഇബ്രാഹിം അലൈഹി സ്വലാമിന് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അതിൽ അതിലൂടെ അവർക്ക് തുമഅനീനത്ത് വർദ്ധിച്ചു വർദ്ധിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സലാത്താണ് റസൂലുള്ളാഹി കൊടുത്ത ഏറ്റവും വലിയ സമ്മാനം, സലാത്ത്. ആ ആ സലാത്ത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് നമ്മൾ എത്ര ദിക്ർ ചെയ്യുന്നുവോ, എത്ര നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു ജീവിക്കുന്നുവോ, അള്ളാഹുവിനെ ഓർക്കുന്നുവോ, അതിനനുസരിച്ച് നമുക്കെല്ലാം സമാധാനം വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കും. അതല്ലേ എന്ന് പറഞ്ഞു, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുവ ഇദാ മസ്സഹു ശർറു ജസുവ വഇദാ മസ്സഹുൽ ഖൈറു മനുവ ഇല്ലൽ ഇഷ് മുസല്ലീൻ. എല്ലാ മനുഷ്യരും അസ്വസ്ഥരാണ്. ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് ബേജാറാ, നന്മ വന്നാൽ വേറെ ആർക്കും കൊടുക്കൂല, പിടിച്ചു വെക്കും. ആരൊഴികെ? ഇല്ലൽ മുസല്ലീൻ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ഏ ദായിമൂൻ. സുബ്ഹാനല്ലാഹ്, ദായിമൂൻ. അവരവരുടെ നമസ്കാരം സ്വലാത്തിൽ അവർ കൃത്യത പാലിക്കുന്നവരാണ്, കൃത്യമായി ചെയ്യുന്നവരാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, ദായിമൂൻ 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 ഖാശിഊൻ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്ത് കിട്ടും? തുമഅനീനത്ത് കിട്ടും, തുമഅനീനത്ത് കിട്ടും. അതാണ് ആ തുമഅനീനത്ത് നമുക്ക് നഷ്ടപ്പെടില്ല. പ്രതിസ പ്രയാസങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ, നമുക്ക് പ്രശ്നങ്ങൾ പ്രയാ പരീക്ഷണങ്ങൾ വരുമ്പോൾ അള്ളാഹു നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത ഇല്ലെങ്കിൽ നമ്മൾ പേടിച്ചു പോകും, ബേജാറായി പോകും. ഉണ്ടെങ്കിലോ ഒരു ഒന്നും തോന്നൂല. മാരകമായ ഒരു രോഗത്തിന് അടിമയാണ് ഞാനെന്ന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞു എന്ന് വെക്കുക. അള്ളാഹു ശിഫയാക്കട്ടെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ രോഗങ്ങൾ. അപ്പോൾ ആ സമയത്ത് എന്താ എൻ്റെ ഉള്ളിൽ വന്നത്? ഭയമാണോ? ബേജാറാണോ?
ബേജാറ് വരും. എപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റില്ലെങ്കിൽ അവിടേക്കാണ് നമ്മളെത്തേണ്ടത്. അതിന് അതാണ് തുമനീനത്തുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇൽമുണ്ടാക്കി എല്ലാവരും ഖുർആൻ പഠിക്കുക, ഖുർആൻ ആഴത്തിൽ പഠിക്കുക, തദബ്ബുർ ചെയ്യ്, ഹൃദിസ്ഥമാക്ക്, സുന്നത്ത് പഠിക്കുക, എന്നിട്ട് നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കുക. അപ്പോൾ അള്ളാഹു തആല നമുക്ക് തുമനീനത്ത് തരും, യഖീൻ തരും. ഇസ്ലാം അതിനു വേണ്ടിയുള്ളതാണ്, സമാധാനം തരാനുള്ളതാണ്, സമാധാനം തരാൻ വേണ്ടിയുള്ളതാണ്. ഓരോന്നും അങ്ങനെയാണ്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഏ ഉലമാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് ഇൽമുള്ളവരാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുക എന്ന് പറഞ്ഞില്ലേ. ആ ഒരു ഖശിയത്ത് ഉണ്ടാകാൻ വേണ്ടി അതാണ്. അത് നമ്മൾ നോക്കൂ, നമ്മളൊരിക്കലും നോക്കൂ, നമുക്ക് സലാത്തിൽ അലസത വരൂല, അലസത വരൂല, നമുക്കൊരു തെറ്റ് ചെയ്യാനും തോന്നൂല. എപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ തുമഅനീനത്തുണ്ടെങ്കിൽ. അതാണ് ഈ സ്വലാത്തിൽ നിന്ന് എനിക്ക് തുമഅനീനത്ത് കിട്ടും, എനിക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും എന്നൊരു കാ എന്ന് ബോധ്യമായാൽ നമ്മൾ അലസത കാണിക്കോ? സന്തോഷം സമാധാനം കിട്ടുന്ന എന്തിൽ നിന്നെങ്കിലും നമ്മൾ അലസത കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹു നോക്കൂ, അള്ളാഹുവിനെ ധിക്കരിച്ചൊരു പ്രവർത്തനം ചെയ്താൽ എനിക്ക് സമാധാനം കിട്ടും തോന്നിയിട്ടല്ലേ ധിക്കാരത്തിന് പോണ്, കള്ളു കുടിക്കാൻ തോന്നിയാസം ചെയ്യാനൊക്കെ പോണത്. അത് അതിൽ നിന്ന് മാറിയാൽ എനിക്ക് വല്ലാത്ത സമാധാനം കിട്ടും എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാറൂലേ? അത് കിട്ടും. അതിലേക്കാണ് സഹോദരന്മാരെ നമ്മൾ എത്തേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ടത്, ഞാൻ പറഞ്ഞ ഈ ഹിഫ്ലുകാർക്കുള്ളത് ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ വിശദീകരിക്കാം. ഈ ആയത്തുകൾ ഹിഫ്ള് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ അസീസൻ ഹക്കീം കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഇൻഷാ അല്ലാഹ് നാളെ വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നേരം വൈകി.